പലതരത്തിലുള്ള പെയിന്റിങ്സുകളും വീടുകളിൽ സൂക്ഷിക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ അത്തരം പെയിന്റിങ്സ് വാങ്ങിക്കുമ്പോൾ നമുക്ക് ഉപയോഗപ്രദമായിട്ടുള്ള പെയിന്റിങ്സ് തിരഞ്ഞെടുക്കുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ കൂടുതൽ നേട്ടങ്ങൾ ഉണ്ടാക്കാനായിട്ട് സാധിക്കും. ഇപ്പൊ ഉദാഹരണത്തിന് നമ്മളൊരു വിക്ടറി ഹോഴ്സ്, വിജയിച്ച് നിൽക്കുന്ന ഒരു കുതിരയുടെ ചിത്രം വാങ്ങിക്കുന്നു. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അത് നമ്മുടെ സ്വീകരണ മുറിയുടെ സൗത്ത് വാളിൽ വെക്കുന്നത് നമുക്ക് പേരും പ്രശസ്തിയും വിജയവും ഉണ്ടാക്കാനായിട്ട് നല്ലതാണ്. ഇപ്പൊ നമ്മൾ നല്ലൊരു വാട്ടർഫാൾസിന്റെ ചിത്രം വാങ്ങിക്കുന്നു. ഇത് നമുക്ക് വീട്ടിന്റെ നോർത്ത് ഡയറക്ഷനിൽ വെക്കുകയാണെങ്കിൽ നമുക്ക് തൊഴിൽപരമായിട്ട് ഒരുപാട് അഭിവൃദ്ധി ഉണ്ടാവാനായിട്ട് ഈ ഒരു പെയിന്റിംഗ് മൂലം സാധിക്കുന്നതാണ്. ഇന്നിപ്പോ ഒരുപാട് ആൾക്കാർ ബുദ്ധന്റെ പെയിന്റിങ്ങുകൾ വാങ്ങിച്ചു വെക്കുന്നുണ്ട്. അങ്ങനെയാകുന്നുണ്ടെങ്കിൽ വീടിന്റെ സ്വീകരണ മുറിയുടെ വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ശ്രീബുദ്ധന്റെ പെയിന്റിംഗ് വെക്കുന്നത് വളരെ നല്ലൊരു കാര്യമാണ്. അപ്പോൾ വലംപിരി ഗണപതി കുറച്ച് പവർഫുൾ ആയിട്ടുള്ള ഗണപതിയായിട്ട് കണക്കാക്കുന്നുണ്ട്. വലംപിരി ഗണപതി, വലംപിരി ശംഖ്, അതൊക്കെ കൂടുതൽ എനർജിയുള്ള വസ്തുക്കളായിട്ട് കണക്കാക്കുന്നുണ്ട്. അപ്പോൾ വലംപിരി ഗണപതിയുടെ ചിത്രം മെയിൻ ഡോറിന് നേരെ ഓപ്പോസിറ്റ് വെക്കുന്നതും ഒത്തിരി പോസിറ്റീവ് എനർജി നമ്മളിലേക്ക് തരാനും അല്ലെങ്കിൽ നെഗറ്റീവായിട്ടുള്ള ഊർജ്ജത്തെ തടഞ്ഞു നിർത്താനും ഇത് സഹായിക്കുന്നുണ്ട്. ലക്ഷ്മി ദേവിയുടെ ചിത്രം മെയിൻ ഡോറിൽ നിന്നും ഉള്ളിലേക്ക് നോക്കി വെക്കുന്നതും നമുക്ക് സൗഭാഗ്യങ്ങൾ വർദ്ധിക്കാനായിട്ട് നല്ലതാണ്.